ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കി C A G report. Aam Aadmi സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ വിവാദ മദ്യനയം കാരണം സംസ്ഥാനത്തിന് രണ്ടായിരത്തി രണ്ട് കോടിയുടെ വരുമാന നഷ്ടമുണ്ടെന്ന് സി എ ജി റിപ്പോർട്ട്. മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഡൽഹി നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നതിന് മുന്നോടിയായി ആം ആദ്മി സർക്കാരിന്റെ പ്രകടനത്തെ വിലയിരുത്തുന്ന എല്ലാ സി എ ജി റിപ്പോർട്ടുകളും സമർപ്പിക്കുമെന്നാണ് ബി ജെ പി സർക്കാരിന്റെ പ്രഖ്യാപനം. പതിനാല് സി എ ജി റിപ്പോർട്ടുകളാണ് ആം ആദ്മി സർക്കാർ പൂഴ്ത്തിവെച്ചത്. അതിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹിയിലെ മദ്യവിതരണം, നിയന്ത്രണം എന്നിവയിന്മേലുള്ള പെർഫോമൻസ് ഓഡിറ്റ് എന്ന തലക്കെട്ടോടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വരെയുള്ള കാലത്തെ മദ്യനയ വിവരങ്ങളാണ് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. വിദേശ മദ്യത്തിന്റെയും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെയും വിതരണം എപ്രകാരമാണ് ഡൽഹിയിൽ നടപ്പാക്കിയതെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയം സറണ്ടർ ചെയ്യപ്പെട്ട ലൈസൻസുകൾ വീണ്ടും ടെൻഡർ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപ നഷ്ടവും നടപടികളിലെ കാലതാമസവും സോണൽ ലൈസൻസികൾക്ക് അനുവദിച്ച ഇളവുകളും കാരണം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപ നഷ്ടവും സംഭവിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആം ആദ്മി സർക്കാരിനെ അടിമുടി പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു വിവാദ മദ്യനയം. പുതിയ എക്സൈസ് പോളിസി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്തതോടെ പ്രമുഖ ആം ആദ്മി നേതാക്കളെല്ലാം തന്നെ അറസ്റ്റിലായിരുന്നു. പാർട്ടി കൺവീനർ aravindkejrival, അക്കാലത്ത് ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ്, അന്നത്തെ എക്സൈസ് മന്ത്രി സത്യേന്ദർ ജെയിൻ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിരുന്നു. അതേസമയം സി എ ജി റിപ്പോർട്ടിനെ ചൊല്ലിയുണ്ടായ ബഹളത്തെ തുടർന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി അതിഷി ഉൾപ്പെടെ പന്ത്രണ്ട് ആം ആദ്മി പാർട്ടി എം എൽ എമാരെ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം ഒരു പ്രധാന തർക്ക വിഷയമായിരുന്നു. ആരോപണ വിധേയമായ അഴിമതി മറച്ചുവെക്കാൻ എ എ പി സർക്കാർ ബോധപൂർവം ഓഡിറ്റ് വൈകിപ്പിച്ചെന്നാണ് ബി ജെ പി ആരോപിച്ചിരിക്കുന്നത്. സാമ്പത്തിക കെടുകാര്യസ്ഥതയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ അടിച്ചമർത്താനുള്ള ശ്രമമായാണ് കാലതാമസമുണ്ടായതെന്ന് ബി ജെ പി പറയുന്നു. Delhi lieutenant governor V K Saxena ഈ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്താത്തതിൽ നേരത്തെ തന്നെ ആശങ്ക ഉന്നയിക്കുകയും കഴിഞ്ഞ വർഷം ഡിസംബറിൽ നിയമസഭാ പ്രത്യേക സമ്മേളനം വിളിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. എ എ പിയുടെ ഭരണകാലത്ത് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നില്ല. കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സി എ ജി റിപ്പോർട്ടുകൾ എ എ പി സർക്കാർ കൈകാര്യം ചെയ്തതിനെ രൂക്ഷമായി വിമർശിച്ച ബി ജെ പി നേതാവ് വിജേന്ദ്ര ഗുപ്തയെ നിയമസഭയിൽ നിന്ന് മാർഷൽ ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ ആസൂത്രണത്തിലും ടെൻഡറിംഗിലും നടത്തിപ്പിലും വലിയ തോതിലുള്ള ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് ദശാംശം ആറ് ഒന്ന് കോടി രൂപയ്ക്ക് ആദ്യം അനുവദിച്ച ചെലവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ആറ് കോടി രൂപയായി ഉയർന്നിരുന്നു. പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന് ആരോപിച്ച് മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പിയും കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു.